ഹരി ഓം. ഭഗവത്ഗീതയിലെ ഒരു പ്രധാന ഉപദേശം ശ്രവിച്ചുകൊണ്ട് ആരംഭിക്കാം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂ മാ തേ സംഗോസ്ത്വകർമ്മണി. ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത ദ്വാദശോധ്യായഃ ഭക്തിയോഗഃ. ആദ്യം തത്വവിചാരം ശ്രദ്ധിക്കാം. അർജുനന്റെ ഒരു ചോദ്യത്തോടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. പരമാത്മാവിനെ ഒരു കൂട്ടർ സാകാരഭാവത്തിൽ ഉപാസിക്കുന്നു, മറ്റൊരു കൂട്ടർ നിരാകാരഭാവത്തിലും. ഇതിൽ കൂടുതൽ ശ്രേഷ്ഠർ ആരാണ്? ഭഗവാൻ പറയുന്നു, മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്താ ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത തേ മേ യുക്തതമാമത. മനസ്സിനെ എന്നിൽ പ്രവേശിപ്പിച്ച് സദാ എന്നിൽ തന്നെ ഉറപ്പിച്ചു നിർത്തി അത്യന്തം ശ്രദ്ധയോടുകൂടി ആരാണോ എന്നെ ഉപാസിക്കുന്നത് അവരാണ് ഉത്തമയോഗികൾ എന്നത്രേ എൻ്റെ നിശ്ചിതമായ അഭിപ്രായം. ധാരമുറിയാതെ ഒഴുകുന്ന എണ്ണ പോലെ ദീർഘകാലം ഉപാസ്യവസ്തുവിനെ ഇടവിടാതെ ധ്യാനിക്കുന്നതാണ് ഉപാസനം എന്ന് ശങ്കരഭാഷ്യം. ഒരു യഥാർത്ഥ ഭക്തനുണ്ടായിരിക്കേണ്ട മൂന്ന് മുഖ്യ ഗുണങ്ങൾ ഈ ശ്ലോകം എടുത്തു കാണിക്കുന്നു. ശ്രദ്ധ, ഏകാഗ്രത, തന്മയത. ഈ മൂന്നും ആരിലുണ്ടോ ആ ഭക്തൻ ഉത്തമ യോഗി തന്നെയാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. പരമാത്മാവിനെ സാകാരഭാവത്തിൽ ഉപാസിക്കുന്ന ഭക്തനു വേണ്ട ഗുണങ്ങളാണിവ. ഇനി നിരാകാരോപാസകർക്കു വേണ്ട യോഗ്യതകൾ എന്തെന്ന് മൂന്നും നാലും ശ്ലോകങ്ങളിൽ പറയുന്നു. ഇന്ദ്രിയങ്ങളെയൊക്കെ വേണ്ടും വണ്ണം നിയന്ത്രിച്ച് സർവത്ര സമബുദ്ധിയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരനായി ആരാണോ സർവവ്യാപിയും അചിന്ത്യവും കൂടസ്ഥവും അചലവും ശാശ്വതവും അനിർദ്ദേശ്യവും അവ്യക്തവുമായ അക്ഷരബ്രഹ്മത്തെ ഉപാസിക്കുന്നത് അവർ എന്നെ തന്നെ പ്രാപിക്കുന്നു. സാകാരഭാവമെന്നാൽ ആകാരത്തോടുകൂടി ഭഗവാനെ ഉപാസിക്കുക. നിരാകാരഭാവമെന്നാൽ ആകാരമില്ലാത്ത പരബ്രഹ്മത്തെ ഉപാസിക്കുക. ഇതിന് പറയുന്ന മറ്റു പേരുകളാണ് സഗുണോപാസന, നിർഗുണോപാസന, പിന്നെ വ്യക്തോപാസന, അവ്യക്തോപാസന. രണ്ട് മാർഗങ്ങളും ശ്രേഷ്ഠങ്ങളും ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉപായങ്ങളും തന്നെയെങ്കിലും നിർഗുണ പരബ്രഹ്മത്തിൽ ചിത്തമുറപ്പിക്കുക എന്നതത്ര എളുപ്പമല്ല. അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. നിർഗുണ ബ്രഹ്മോപാസകന്മാർക്ക് ക്ലേശം കൂടുതലായിരിക്കും. എന്തെന്നാൽ നിർഗുണോപാസനയിലെ നിഷ്ഠ ദേഹാഭിമാനികളായ സാധകന്മാർക്ക് വളരെ കഷ്ടപ്പെട്ടാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ ആരാണോ സർവകർമ്മങ്ങളും എന്നിൽ സമർപ്പിച്ച് എന്നെ തന്നെ പരമലക്ഷ്യമായി കരുതി പരമ്പൊരുളായ എന്നെ ധ്യാനിച്ചുകൊണ്ട് ഉപാസിക്കുന്നത്, അവരെ ഞാൻ സംസാര ദുരിതങ്ങളിൽ നിന്ന് കരകയറ്റുന്നു. ഭഗവാൻ അർജുനനോട് പറയുന്നു, എന്നിൽ തന്നെ നീ മനസ്സുറപ്പിക്കൂ, എന്നിൽ തന്നെ ബുദ്ധിയും ചേർക്കൂ, അതിൽ പിന്നെ എന്നിൽ തന്നെ ആകും നീ വസിക്കുക. അതിന് സംശയമൊന്നും തന്നെയില്ല. പറയാൻ എളുപ്പമെങ്കിലും അനുഷ്ഠിക്കാൻ പ്രയാസമാണ് ധ്യാനത്തിൻ്റെ നിബന്ധനകൾ. അതിനാൽ നിസ്സഹായനായി നോക്കി നിൽക്കുന്ന അർജുനനോട് ഭഗവാൻ മറ്റൊരു മാർഗം നിർദ്ദേശിക്കുന്നു. അല്ലയോ അർജുന, ഇനി ചിത്തത്തെ എന്നിൽ തന്നെ സ്ഥിരമായി നിർത്താൻ നിനക്ക് കഴിയുന്നില്ല എന്നിരിക്കട്ടെ, എങ്കിൽ പിന്നെ അഭ്യാസയോഗം കൊണ്ട് എന്നെ പ്രാപിക്കാൻ ആഗ്രഹിച്ചാലും. ധ്യാനിക്കുവാൻ വേണ്ടി മനസ്സിനെ ഏകാഗ്രമാക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ചഞ്ചലമായ മനസ്സ് സ്വാഭാവികമായും മറ്റു വിഷയങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കും. അപ്പോഴെല്ലാം അതിനെ അവയിൽ നിന്ന് പിന്തിരിപ്പിച്ച് ധ്യേയവസ്തുവിൽ തന്നെ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു നിർത്തുക മാത്രമേ കരണീയമായിട്ടുള്ളൂ. ഭഗവാൻ വീണ്ടും പറയുന്നു, അഭ്യാസയോഗത്തിനും നീ സമർത്ഥനല്ലെങ്കിൽ എനിക്കായിക്കൊണ്ട് കർമ്മം ചെയ്യുന്നവനായി തീരൂ. എനിക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും നിനക്ക് പരമസിദ്ധി പ്രാപിക്കാം.
ആധ്യാത്മിക പുരോഗതിക്ക് വിവിധങ്ങളായ സമ്പൂർണ്ണ മാർഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു എന്നതാണ് ഹൈന്ദവ ദാർശനിക ഗ്രന്ഥങ്ങളുടെ വൈശിഷ്ട്യം. ഇനി ഇതുപോലും ചെയ്യാൻ നീ ശക്തനല്ലെന്നിരിക്കട്ടെ, എങ്കിൽ പിന്നെ എന്നോടുള്ള ചേർച്ച തന്നെ ലക്ഷ്യമാക്കി മനസ്സംയമനത്തോടെ സർവകർമ്മങ്ങളുടെയും ഫലത്തെ ത്യജിക്കുക. ഇനി ഭഗവാൻ കർമ്മഫലത്യാഗത്തെ പ്രകീർത്തിക്കുന്നു. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാദ് ധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗഃ ത്യാഗശാന്തിരനന്തരം. അഭ്യാസത്തേക്കാൾ ജ്ഞാനം തന്നെ ശ്രേഷ്ഠം, ജ്ഞാനത്തേക്കാൾ ധ്യാനം വിശിഷ്ടമത്രേ. ധ്യാനത്തേക്കാൾ കർമ്മഫലത്യാഗം ശ്രേഷ്ഠമാകുന്നു. ത്യാഗത്തിൽ നിന്ന് താമസമെന്നേ ശാന്തിയുണ്ടാകുന്നു. പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ശ്ലോകങ്ങളിൽ ഉത്തമ ഭക്തന്മാരുടെ ലക്ഷണങ്ങളാണ് വിവരിക്കുന്നത്. ഒരു ജീവിയോടും വിദ്വേഷമില്ലാത്തവനും എല്ലാറ്റിനോടും സ്നേഹവും കരുണയുമുള്ളവനും എന്റേതെന്ന വിചാരവും ഞാനെന്ന ഭാവവും ഇല്ലാത്തവനും സുഖദുഃഖങ്ങളെ തുല്യമായി കാണുന്നവനും ക്ഷമാശീലനും സദാ സന്തുഷ്ടനും ഏകാഗ്രചിത്തനും ആത്മനിയന്ത്രണവും നിശ്ചയദാർഢ്യം ഉള്ളവനും മനസ്സും ബുദ്ധിയും എന്നിൽ അർപ്പിച്ചവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാകുന്നു. മറ്റുള്ളവർക്ക് അസ്വാസ്ഥ്യമുളവാക്കാതെയും മറ്റുള്ളവരാൽ അസ്വസ്ഥനാക്കപ്പെടാതെയും സന്തോഷം, കോപം, ഭയം, മനക്ഷോഭം എന്നിവയിൽ നിന്ന് മുക്തനായിരിക്കുന്നവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് പ്രിയനാകുന്നു. അടുത്ത ശ്ലോകങ്ങളിൽ എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കാം. ഇന്ദ്രിയ വിഷയബന്ധങ്ങളിൽ ഒന്നിനും ആഗ്രഹമില്ലാത്തവനും അകത്തും പുറത്തും ശുദ്ധിയുള്ളവനും കർമ്മകുശലനും പക്ഷപാതമില്ലാത്തവനും ഭയമകന്നവനും എല്ലാ ഉദ്യമങ്ങളും വെടിഞ്ഞവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാകുന്നു. യാതൊരുവൻ ഇഷ്ടപ്രാപ്തിയിൽ സന്തോഷിക്കാതെയും അനിഷ്ടപ്രാപ്തിയിൽ ദ്വേഷിക്കാതെയും ഇഷ്ടനാശത്തിൽ ദുഃഖിക്കാതെയും ഇഷ്ടവസ്തുക്കളെ ആഗ്രഹിക്കാതെയും ഇരിക്കുന്നുവോ ആ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവൻ തന്നെ. ശത്രുവിലും മിത്രത്തിലും അതുപോലെ മാനത്തിലും അപമാനത്തിലും സമഭാവനയുള്ളവനും തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം എന്നിവയിൽ സമചിത്തനായിരിക്കുന്നവനും ഒന്നിലും ആസക്തിയില്ലാത്തവനും നിന്ദയും സ്തുതിയും തുല്യമായി കാണുന്നവനും
കിട്ടുന്നതുകൊണ്ട് സന്തുഷ്ടനായിരിക്കുന്നവനും എന്നിൽ മനസ്സിനെ സ്ഥിരമായി നിർത്തുന്നവനും ആയ ഭക്തൻ എനിക്ക് പ്രിയനാകുന്നു.
അങ്ങനെ ഒരു ഉത്തമ സാധകന്റെ വ്യക്തമായ ചിത്രം, അതായത് ബാഹ്യലോകബന്ധം, മാനസിക നില, ബുദ്ധി ലോകത്തെ വിലയിരുത്തുന്ന വിധം എല്ലാം ഉൾപ്പെടെ മുപ്പത്താറ് ഗുണവിശേഷങ്ങൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ഇനി അടുത്ത ശ്ലോകത്തോടുകൂടി പ്രകരണം ഉപസംഹരിക്കുന്നു. ഏതു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ദധാനാമത്പരമാ ഭക്താസ്തേദീവ മേ പ്രിയാഃ. മേൽ പ്രസ്താവിച്ച ഈ സനാതനധർമ്മത്തെ അതീവ ശ്രദ്ധയോടെ എന്നെ തന്നെ പരമലക്ഷ്യമായി കരുതി ആരൊക്കെ വേണ്ടും വണ്ണം ആചരിച്ചനുഷ്ഠിക്കുന്നുവോ ആ ഭക്തന്മാർ എനിക്ക് അത്യന്തം പ്രിയരാകുന്നു. ഭക്തിയോഗം എന്ന ഈ അധ്യായം വേണ്ട പോലെ അധ്യയനം ചെയ്താൽ നമ്മുടെ ഭക്തി സാധനയിൽ ഇന്നുള്ള പലതരം അപാകതകൾ പരിഹരിക്കാനും ഭഗവാനോട് യഥാർത്ഥ പ്രേമം വളർത്തുവാനും സാധിക്കുന്നതാണ്. അതിരുകവിഞ്ഞ വികാരപരതയോ വികാര വിസ്ഫോടനമോ വെറും ഉന്മാദമോ അല്ല ഭക്തി. ഭക്തന്റെ പരിച്ഛിന്ന ഭാവത്തെ ഭഗവത് ചരണങ്ങളിൽ സമ്പൂർണമായി സമർപ്പണം ചെയ്യുക. ഭഗവത് ധ്യാനത്തിന്റെ പരമകാഷ്ഠയിൽ സ്വവ്യക്തിത്വത്തിന്റെ സമ്പൂർണത കണ്ടെത്തുക. ഇതത്രേ ഭക്തിയോഗം, ഭക്തി സാധനയുടെ സാഫല്യം. ഞാൻ എൻ്റെ ഈ വാക്കുകളെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരി ഓം. അടുത്തതായി പാരായണം ശ്രദ്ധിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭഗവദ്ഗീത ദ്വാദശോധ്യായഃ ഭക്തിയോഗഃ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസത്തെ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാഹ. ശ്രീഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത തേ മേ യുക്തതമാമതഃ. യേ ത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസത്തെ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം. അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. യേ തു സർവാണി കർമാണി മയി സംന്യസ്യ മത്പരാഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ. തേഷാമഹം സമുദ്ധർത്താ മൃത്യുസംസാരസാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിതചേതസാം. മയ്യേവ മന ആദൽസ്വ മയി ബുദ്ധിം നിവേശയ. നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. അധ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം. അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. അഭ്യാസേപ്യസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ. മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. അഥൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ. സർവകർമ്മഫലത്യാഗം തതഃ കുരു യതാത്മവാൻ. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാദ് ജ്ഞാനാദ് ധ്യാനം വിശിഷ്യത്തെ. ധ്യാനാത് കർമ്മഫലത്യാഗഃ ത്യാഗാ ശാന്തിരനന്തരം. അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്രകരുണ ഏവ ച. നിർമ്മമോ നിരഹങ്കാരഃ സമദുഃഖസുഖക്ഷമീ. സന്തുഷ്ടസതതം യോഗി യതാത്മാ ദൃഢനിശ്ചയഃ. മയ്യർപ്പിതമനോ ബുദ്ധിർയോ മേ ഭക്തഃ സ മേ പ്രിയഃ. യസ്മാന്നോ ദ്വിജതേ ലോകഃ ലോകാന്നോ ദ്വിജതേ ച യഃ. ഹർഷാമർഷഭയോദ്വേഗൈ മുക്തോ യഃ സ ച മേ പ്രിയഃ.
അനപേക്ഷശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥഃ സർവാരംഭപരിത്യാഗി യോ മദ്ഭക്തഃ സമേ പ്രിയഃ. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭപരിത്യാഗി ഭക്തിമാൻ യഃ സ മേ പ്രിയഃ. സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണസുഖദുഃഖേഷു സമസംഗവിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിദ് അനികേതസ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. യേതു ധർമ്മ്യാ അമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ദധാനാ മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയാഃ. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ ഭക്തിയോഗോ നാമ ദ്വാദശോऽധ്യായഃ.